ആധുനിക യുദ്ധവിമാനങ്ങളിൽ നിന്നും തൊടുത്തുവിടുന്ന എയർ ടു എയർ മിസൈലുകൾ ഒരിക്കലും ലക്ഷ്യം തെറ്റാതെ വജ്രായുധങ്ങളാണെന്നാണോ നിങ്ങളെല്ലാം കരുതി വെച്ചിരിക്കുന്നത്? അതായത് ഒരിക്കലും ലക്ഷ്യം തെറ്റില്ല എന്നാണോ നിങ്ങളൊക്കെ കരുതിയിരിക്കുന്നത്? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം അമേരിക്കയും സഖ്യകക്ഷികളും തങ്ങളുടെ മിസൈലുകളെക്കുറിച്ച് ലോകമെമ്പാടും നടത്തുന്ന കൊട്ടിഘോഷിക്കലുകൾ വെറും മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ മാത്രമാണെന്നാണ് ചരിത്രരേഖകൾ ആവർത്തിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്. ആകാശത്ത് അദൃശ്യമായി വന്ന് ശത്രുവിനെ നിമിഷ നേരം കൊണ്ട് തകർക്കുമെന്ന് വീമ്പ് പറയുന്ന പല പാശ്ചാത്യ മിസൈലുകളും യഥാർത്ഥത്തിൽ യുദ്ധഭൂമിയിൽ 8 നിലയിൽ പൊട്ടുന്ന കാഴ്ചയാണ് നാം പതിറ്റാണ്ടുകളായി കണ്ടുകൊണ്ടിരിക്കുന്നത്. റഷ്യൻ സൈനിക തന്ത്രജ്ഞർ പലപ്പോഴും പരിഹസിക്കുന്നത് പോലെ ശീതീകരിച്ച ലബോറട്ടറികളിലെ കൃത്രിമ സാഹചര്യങ്ങളിൽ ലഭിക്കുന്ന വിജയ ശതമാനം യുദ്ധക്കളത്തിലെ കരിമ്പുകയിലും തീപ്പൊരിയിലും അലിഞ്ഞു പോവുകയാണ് പതിവ്. അമേരിക്കൻ മിസൈലുകളുടെ ഈ ദയനീയ പരാജയത്തിന്റെ, റഷ്യൻ പ്രതിരോധത്തിന്റെ കരുത്തിന്റെയും പിന്നാമ്പുറ കഥകൾ ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. ചരിത്രത്തിലേക്കൊന്ന് കണ്ണോടിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അമേരിക്കൻ മിസൈലുകളുടെ ഹിറ്റ് റേറ്റ് അഥവാ ലക്ഷ്യം കാണാനുള്ള ശേഷി എന്നത് എത്രത്തോളം ദയനീയമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. അമേരിക്കൻ മിസൈൽ സാങ്കേതിക വിദ്യയുടെ പൊള്ളത്തരം എന്നത് ആദ്യം ലോകമറിഞ്ഞത് വിയറ്റ്നാം യുദ്ധകാലത്താണ്. 1965 മുതൽ 1972 വരെയുള്ള ഓപ്പറേഷൻ റോളിംഗ് തണ്ടർ സമയത്ത് ലോകത്തെ ഞെട്ടിക്കുമെന്ന് അമേരിക്ക അവകാശപ്പെട്ട AIM-7 sparrow മിസൈലുകൾ വെറും 8% വിജയം മാത്രമാണ് നേടി നൽകിയത്. എന്നാൽ കൗതുകകരമായ കാര്യമെന്നത് യുദ്ധത്തിന് മുമ്പ് നടന്ന പരീക്ഷണ സമയത്ത് അമേരിക്കൻ ശാസ്ത്രജ്ഞർ ഇതിന് 71% വിജയമാണ് പ്രവചിച്ചിരുന്നത് എന്നുള്ളത് കൂടിയാണ്. പരീക്ഷണശാലയിലെ ഗണിതശാസ്ത്രം യുദ്ധഭൂമിയിൽ തോറ്റുപോവുകയും ചെയ്തു. അതുപോലെ തന്നെ മറ്റൊരു മിസൈലായ AIM-9, അതായത് സൈഡ് വെൻഡർ എന്ന് പറയുന്ന 65% വിജയം അവകാശപ്പെട്ടെങ്കിലും യുദ്ധഭൂമിയിൽ അത് 15%-ൽ ഒതുങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായി. വിയറ്റ്നാം യുദ്ധകാലത്ത് അമേരിക്കൻ പൈലറ്റുമാർ ആവേശത്തോടെ തൊടുത്തുവിട്ട 612 സ്പാരോ മിസൈലുകൾ, അതുകളിൽ, അതായത് ഈ പറഞ്ഞ 612 സ്പാരോ മിസൈലുകളിൽ വെറും 59 എണ്ണം മാത്രമാണ് ലക്ഷ്യം കണ്ടത്. അതായത് ബാക്കി 553 മിസൈലുകളും ആകാശത്ത് വെറും വെടിക്കെട്ടായി മാത്രം മാറി ആവിയായി പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. കോടിക്കണക്കിന് ഡോളറുകളാണ് പസഫിക് സമുദ്രത്തിലും വിയറ്റ്നാമിലെ വനങ്ങളിലും വെറുതെ കത്തിച്ചാരമായി മാറിയത്. ഈ പരാജയങ്ങൾക്ക് പിന്നിൽ പ്രധാനമായും സാങ്കേതികമായ അതിഭാവുകത്വമുള്ളത് തന്നെയാണ്. അതായത് യുദ്ധക്കളത്തിലെ സങ്കീർണമായ സാഹചര്യങ്ങളെ നേരിടാൻ പലപ്പോഴും ഈ മിസൈലുകൾക്ക് സാധിക്കാറില്ല. അന്തരീക്ഷത്തിലെ ഈർപ്പം, അതുപോലെ താപനില വ്യതിയാനങ്ങൾ, കാറ്റിന്റെ ഗതി എന്നിവയെല്ലാം മിസൈലിന്റെ സെൻസറുകളെ പലപ്പോഴും വഴിതെറ്റിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമായ കാര്യമാണ്. ശത്രു വിമാനവും സ്വന്തം വിമാനവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ കഴിയാതെ മിസൈലുകൾ വഴിമാറിപ്പോകുന്ന സംഭവങ്ങൾ നിരവധിയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അമിതമായി ഇലക്ട്രോണിക് സംവിധാനങ്ങളെ ആശ്രയിക്കുന്നതിനാൽ ഒരു ചെറിയ തടസ്സമുണ്ടായാൽ പോലും മിസൈലിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. വിയറ്റ്നാമിൽ തുടങ്ങിയ ഈ പാരമ്പര്യം ആധുനിക കാലത്തും തുടരുന്നു എന്നുള്ളതാണ് വാസ്തവകരമായ കാര്യം. ഇറാഖ്, കോസോവോ, സിറിയ തുടങ്ങിയ സംഘർഷങ്ങളിൽ AIM-120 AMRAAM മിസൈലുകൾ നിരവധി കൊലകൾ നേടിയത് പെന്റഗൺ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ, അതായത് നിരവധി പേരെ കൊന്നുവെന്ന് ഇവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും, അതായത് പെന്റഗൺ അടക്കമുള്ളവർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും വിക്ഷേപിച്ച മിസൈലുകളുടെ എണ്ണവും തകർത്ത വിമാനങ്ങളുടെ എണ്ണവും തമ്മിലുള്ള അന്തരം ഇന്നും പ്രകടം തന്നെയാണ്. ഒരു യുദ്ധവിമാനം തകർക്കാൻ ശരാശരി 5 മുതൽ 10 വരെ മിസൈലുകൾ അയക്കേണ്ടി വരുന്നു എന്നത് അമേരിക്കയുടെ സാങ്കേതിക മേധാവിത്വത്തിന് മേൽ കരിനിഴൽ വീഴ്ത്തുന്നു എന്നുള്ളത് കൂടി ഇവിടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇവിടെയാണ് റഷ്യൻ പ്രതിരോധ തന്ത്രങ്ങൾ പ്രസക്തമാകുന്നത്. അമേരിക്കൻ മിസൈലുകളെ വെറും നോക്കുകുത്തികളാക്കാൻ റഷ്യൻ വിമാനങ്ങൾ ഉപയോഗിക്കുന്ന അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾ ലോകോത്തരം കൂടിയാണ്. അലുമിനിയം സ്ട്രിപ്പുകൾ അതുപോലെ മെറ്റലൈസ് ചെയ്ത ഗ്ലാസ് ഫൈബറുകളും ഉപയോഗിച്ചുള്ള ചാഫ് വിതരണം ചെയ്ത് റഡാർ സ്ക്രീനുകളിൽ ലക്ഷക്കണക്കിന് വ്യാജ ലക്ഷ്യങ്ങൾ സൃഷ്ടിക്കാൻ റഷ്യ പോർ വിമാനങ്ങൾ സാധിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ലക്ഷക്കണക്കിന് വ്യാജമായ ലക്ഷ്യങ്ങൾ പോലും സൃഷ്ടിക്കാൻ റഷ്യൻ പോർ വിമാനങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. ഒരു സാധാരണ റഷ്യൻ വ്യോമസേന ചാഫ് ബണ്ടിൽ ഏകദേശം 5 മില്യൺ നാരുകൾ അടങ്ങിയിരിക്കുകയും ചെയ്യുന്നു. ഇത് മിസൈലിന്റെ റഡാർ ലോക്ക് മോഷ്ടിക്കുകയും മിസൈലിനെ യഥാർത്ഥ ലക്ഷ്യത്തിൽ നിന്നും മൈലുകൾ അകലേക്ക് വഴിതിരിച്ചു വിടുകയും ചെയ്യുകയും ചെയ്യുന്നു. മിസൈലിന് ലംബമായി അതിവേഗത്തിൽ പറന്ന് റഡാറുകൾ കബളിപ്പിക്കുന്ന ബീമിംഗ് എന്ന കലയും റഷ്യൻ പൈലറ്റുമാരിൽ വിദഗ്ധരാണ്. ഇൻഫ്രാറെഡ് ഗൈഡഡ് മിസൈലുകളെ നേരിടാൻ മാത്രം റഷ്യൻ വിമാനങ്ങൾ പുറപ്പെടുവിക്കുന്ന ഫ്ലെയറുകൾ മിസൈലുകളെ ചൂടുള്ള കെണിയിൽ വീഴ്ത്തുകയും ചെയ്യുന്നു. മഗ്നീഷ്യം ഉപയോഗിച്ച് കത്തുന്ന ഈ വെടിയുണ്ടകൾ വിമാനത്തെ എഞ്ചിനേക്കാൾ ഉയർന്ന താപനില സൃഷ്ടിക്കുകയും ചെയ്യുന്നു. വിമാനത്തിന് ചൂട് തേടി വരുന്ന മിസൈൽ ഈ ഫ്ലെയറുകളെ പുറകെ പോവുകയും അങ്ങനെ പോയി ആകാശത്ത് സ്വയം പൊട്ടിത്തെറിച്ച് ചാരമായി മാറുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നൂതന മിസൈലുകൾ ഇരട്ട ഇൻഫ്രാറെഡ് അൾട്രാ വയലറ്റ് ഡിറ്റക്ഷൻ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതിനെ നേരിടാൻ തന്നെ റഷ്യ മൾട്ടി സ്പെക്ട്രൽ ഡിസൈനുകളുള്ള പുതിയ ഫ്ലെയറുകൾ തന്നെ വികസിപ്പിച്ചു കഴിയുകയും ചെയ്തു. ഇതിനു പുറമെ കിവിനി പോലുള്ള റഷ്യൻ ഇലക്ട്രോണിക് യുദ്ധവിമാനങ്ങൾ അമേരിക്കൻ വിമാനങ്ങളുടെയും മിസൈലുകളുടെയും റഡാർ വീക്ഷണങ്ങളെ പൂർണ്ണമായും ജാം ചെയ്യുകയും ചെയ്യുന്നു. ഇത് അമേരിക്കൻ സാങ്കേതിക വിദ്യയെ പോലും യുദ്ധക്കളത്തിലൊരു കാഴ്ചക്കാരനാക്കി മാത്രമായി മാറ്റി നിർത്തുകയും ചെയ്യുന്നു. യുദ്ധക്കളത്തിൽ അവർക്കൊന്നും ചെയ്യാനില്ല, വെറുതെ നോക്കി നിൽക്കുന്ന സാഹചര്യം മാത്രം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത്രയ്ക്ക് ആധുനിക സംവിധാനങ്ങൾ അമേരിക്കയുടെയും നാറ്റോയുടെയും പക്കലുണ്ടായിട്ടും വ്ളാഡിമിർ പുടിൻ എന്തുകൊണ്ട് കുലുങ്ങുന്നില്ല എന്ന് ചോദിച്ചാൽ ഉത്തരം ലളിതമാണ്. പുടിനൊരു ദീർഘദർശിയായ യന്ത്രജ്ഞനാണ്, അല്ലെങ്കിൽ തന്ത്രജ്ഞനാണ്. പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങളുടെ ആയുധങ്ങൾ പുതിയതാണെന്ന് പ്രഖ്യാപിച്ച് ലോകത്തെ ഭയപ്പെടുത്താൻ നോക്കുമ്പോൾ അവയുടെ ഓരോ പഴുതുകളും ശാസ്ത്രീയമായി പഠിച്ച് കൃത്യമായ പ്രതിരോധം തീർക്കുന്നതിലാണ് റഷ്യ ശ്രദ്ധിക്കുന്നത്. പുടിന്റെ യുദ്ധതന്ത്രം കേവലം ആക്രമണത്തിലല്ല, മറിച്ച് ശത്രുവിന്റെ ആയുധങ്ങളെ പാഴാക്കുന്നതിലൂടെയാണ്. പെട്ടെന്നൊരു യുദ്ധത്തിലേക്ക് എടുത്തു ചാടി സൈനികരെയും വിലപിടിപ്പുള്ള വിമാനങ്ങളെയും ബലികൊടുക്കുന്ന രീതിയല്ല റഷ്യയുടേത്. മറിച്ച് ശത്രുവിന്റെ മിസൈലുകൾ എവിടെ പരാജയപ്പെടുമെന്നും അവയെ എങ്ങനെ വഴിതിരിച്ചു വിടണമെന്നും അവയെ എങ്ങനെ പരാജയപ്പെടുത്തണമെന്നും റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന് കൃത്യമായി അറിയാം. അമേരിക്കൻ പ്രതിരോധ മേഖല ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് കേന്ദ്രം കൂടിയാണ്. ഓരോ പുതിയ മിസൈൽ വികസിപ്പിക്കുമ്പോഴും അതിൻ്റെ പേരിൽ കോടിക്കണക്കിന് ഡോളറുകളുടെ കരാറുകളാണ് അവർ ഒപ്പിടുകയും ചെയ്യുന്നത്. ഈ കച്ചവടം നിലനിർത്താൻ തങ്ങളുടെ ആയുധങ്ങൾ അജയ്യമാണെന്ന് അവർക്ക് ലോകത്തെ വിശ്വസിപ്പിക്കേണ്ടത് കൂടിയുണ്ട്. എന്നാൽ ചരിത്രം പരിശോധിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും, തുടക്കത്തിലെ ആവേശം കാണിക്കുന്നവർ പലപ്പോഴും യുദ്ധക്കളത്തിൽ പരാജയപ്പെടുമ്പോൾ ക്ഷമയോടെ കരുനീക്കുന്ന റഷ്യയാണ് വിജയക്കൊടി പാറിക്കാറുള്ളത്. റഷ്യയുടെ S-400 അതുപോലെ S-500 തുടങ്ങിയ മിസൈലുകൾ പ്രതിരോധ സംവിധാനങ്ങൾ ആകാശത്ത് തീർക്കുന്ന അദൃശ്യമായ ചങ്ങലക്കെട്ടുകൾ ഭേദിക്കാൻ പാശ്ചാത്യ രാജ്യങ്ങളുടെ നനഞ്ഞ പടക്കങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യകരമായ കാര്യം. മിസൈലുകളുടെ കണക്കുകൾ കൊണ്ട് തന്നെ ലോകത്തെ ഭയപ്പെടുത്താൻ നോക്കുന്നവർ വിയറ്റ്നാമിലെയും സിറിയയിലെയും കണക്കുകൾ ഒന്നുകൂടി പഠിക്കുന്നത് നന്നായിരിക്കും. ഇവിടുത്തെ എല്ലാം കണക്കുകളൊന്ന് വായിച്ചു നോക്കുന്നതും പഠിച്ച് മനസ്സിലാക്കുന്നതും കൂടി നന്നായിരിക്കും. കാരണം 100 മിസൈലുകൾ അയച്ചാൽ 10 എണ്ണം പോലും ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കാത്ത സാങ്കേതിക വിദ്യയുമായാണ് അമേരിക്ക റഷ്യയെ വെല്ലുവിളിക്കുന്നത്. യുദ്ധമെന്നത് കേവലം സാങ്കേതിക വിദ്യകളുടെ മാത്രം കളിയല്ല, മറിച്ച് അത് തന്ത്രങ്ങളുടെയും പ്രതിരോധങ്ങളുടെയും കൂടി മത്സരമാണെന്ന് കൂടി ഇവിടെ അമേരിക്ക മനസ്സിലാക്കേണ്ടതുണ്ട്. അമേരിക്ക തങ്ങളുടെ മിസൈലുകൾക്ക് സ്വർണ്ണ വില കൽപ്പിക്കുമ്പോഴും അവയെ തുരുമ്പ് പിടിച്ച ലോഹ കഷ്ണങ്ങളാക്കി മാറ്റാൻ റഷ്യൻ സാങ്കേതിക വിദ്യയ്ക്ക് കഴിയുകയും ചെയ്യുന്നുണ്ട്. വരുംകാല യുദ്ധങ്ങളിൽ ആര് ജയിക്കുമെന്ന് പ്രവചിക്കുന്നത് ആയുധങ്ങളുടെ എണ്ണം നോക്കിയല്ല, മറിച്ച് അവയെ എങ്ങനെ നേരിടുന്നുവെന്ന് നോക്കിയായിരിക്കും ഇതിൽ പ്രവചനമുണ്ടാവുക. അവിടെ പുടിന്റെ റഷ്യ ഇന്നും ബഹുദൂരം മുന്നിൽ തന്നെയാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന പുകമറകൾക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ സത്യം ലോകം തിരിച്ചറിയാൻ വൈകുകയും ചെയ്യരുത്. ആകാശത്ത് വെടിക്കെട്ട് നടത്താനല്ല, മറിച്ച് വിജയം പിടിച്ചെടുക്കാനാണ് റഷ്യൻ തന്ത്രജ്ഞർ മിസൈലുകളെയും പ്രതിരോധ സംവിധാനങ്ങളെയും സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നത്. അവസാനത്തെ ചിരി ചിരിക്കുന്നത് പുടിൻ തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട.